ഇടയിൽ കൂടി നമുക്കിങ്ങനെ B S F ലാർവകളെ ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കോഴികൾക്ക് എല്ലാവർക്കും ഞാൻ പ്രോട്ടീൻ റിച്ച് ഫുഡായ B S F larva അഥവാ black soldier fly larva കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ തന്നെ ആയിട്ട് കോഴികൾക്ക് B S F larva കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കോഴികളും കൂട്ടിലാണ്, ആരെയും തുറന്നിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ കൂടിനെ ഇവിടെ മഴക്കാലമായതുകൊണ്ട് തണുപ്പടിക്കും, അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ തുണിയൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതിലൊക്കെ നമ്മൾ കോഴികളുണ്ട്, ഇതൊക്കെ നമ്മൾ മറച്ചതാണ്, കൂട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് B S F ലാർവകളെ വേർതിരിച്ചിട്ട് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു പാത്രത്തിലാട്ടോ B S F ലാർവകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൾച്ചർ ചെയ്തെടുത്തതാണ്. ഇതെങ്ങനെയാണ് കൾച്ചർ ചെയ്യുന്നതൊക്കെ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിത് അരി കൊണ്ടാട്ടോ ഈ ഈ ഒരു B S F larva culture നടത്തിയത്. അതുകൊണ്ട് നമുക്ക് വേർതിരിക്കാനൊക്കെ നല്ല എളുപ്പമാട്ടോ. അപ്പോൾ നമുക്ക് ഇതിനടിയിൽ എത്രമാത്രമൊക്കെ B S F larva പുഴുക്കളുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത് ഞാൻ നീക്കി നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, അത്യാവശ്യം പുഴുക്കളുണ്ട് കണ്ടോ. നിറയെ B S F ലാർവകളുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. നല്ല പൂർണ്ണ വളർച്ചയിലെത്തിയ B S F ലാർവകളാണ്. അപ്പം ഇവരൊക്കെ നമുക്ക് വേർതിരിച്ചിട്ട് നമ്മളെ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു B S F ലാർവകളൊക്കെ കോഴികൾക്ക് കൊടുത്താൽ നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡാട്ടിത്. അത് കോഴികളെ ശരീരത്തിലും പ്രോട്ടീൻ്റെ അളവ് വർദ്ധിക്കും. അതുകൊണ്ടോ നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാണ് നമ്മളെ ഈ ഒരു B S F larva. Friends, ഇതാക്കുന്ന ഇനിയും നമ്മളെ ഈ ഒരു പദത്തിൽ അത്യാവശ്യം പുഴുക്കൾ ഇനിയും ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണിച്ചു തരാം കണ്ടോ. ഇവിടെയൊക്കെ ഇനിയും കുറേ പുഴുക്കൾ ഇനിയും ഉണ്ട് കേട്ടോ. ഇനിയും ഞാൻ കുറേ എടുക്കാത്തതുണ്ട്, നമ്മൾ കുറേ ദിവസത്തേക്ക് എടുക്കാനുള്ള ഇനിയും ഉണ്ട് കേട്ടോ പുഴുക്കളൊക്കെ കണ്ടോ. ഇനിയും കുറേ അത്യാവശ്യത്തിലധികം പുഴുക്കൾ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത എത്രയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളൊരു നേരത്തേക്ക് ഇതാക്കുന്ന ഇത്രയധികം പുഴുക്കൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതന്നെ അധികമാണ്, കണ്ടില്ലേ.
നല്ല ഫ്രഷ് പുഴുക്കളാണ്. ഇത് നമ്മൾ വാഷ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. വാഷ് ചെയ്യാതെ തന്നെ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. വേർതിരിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ കൾച്ചർ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതുപോലെയൊക്കെ നിങ്ങൾ കൾച്ചർ ചെയ്ത് നിങ്ങൾ കോഴികൾക്ക് ബി എസ് എഫ് പുഴുക്കളെ കൊടുക്കും കേട്ടോ. ആണെങ്കിൽ കോഴികൾക്ക് നല്ല പ്രോട്ടീൻ ഫുഡാവും. ഫ്രണ്ട്സ്, നമുക്കിനി ഒരു മുറിയിലുള്ള കോഴികളെ തുറന്ന് വിടാം കേട്ടോ. ഇനി അവർക്ക് നമുക്ക് ഈ ഒരു ബി എസ് എഫ് ലാർവയൊക്കെ കൊടുക്കാം. നമ്മൾ ആദ്യം അസീൽ ക്രോസ് കുഞ്ഞുങ്ങളായിട്ട് തുറക്കാൻ പോകുന്നത്. ഈ മുറിയിലുള്ള കോഴികളാണ് തുറക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇവരെ നല്ല തുറക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇവരെ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ നമ്മൾ ആദ്യം കുറച്ച് ഗോതമ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ബി എസ് എഫ് ലാർവയെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പെടയും ഒരു പൂവനും ആട്ടോ. അസീൽ ക്രോസ് കോഴികളാണ്. അപ്പോൾ ഇതിൽ ഒരു കോഴി മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫസ്റ്റായിട്ട് കാണുന്ന ഈ കോഴി ഇപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് ഏഴ് മാസമാട്ടോ ഏജ്. അതായത് മൂന്ന് പെടയും ഒരു പൂവനും ആട്ടോ ഉള്ളത്. ഇവർക്ക് നമുക്ക് ബി എസ് എഫ് ലാർവയെ കൊടുക്കട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ബി എസ് എഫ് ലാർവ എടുത്തിട്ടുണ്ട്. അവർക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അവരൊക്കെ കഴിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബി എസ് എഫ് ലാർവയെ കൊടുത്ത ഒറ്റ കോഴികളും കഴിക്കാതിരിക്കില്ല കേട്ടോ. എല്ലാവർക്കും എല്ലാ കോഴികൾക്കും ഇഷ്ടമാണ് ബി എസ് എഫ് ലാർവ. കണ്ടോ, ഇതൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാട്ടോ. നല്ല live ഫീഡാണ്. നമ്മളെ പൂവനെ കണ്ടെത്തുന്നത്. അവനൊക്കെ നല്ല കളർ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ പെടാണ്. അങ്ങനെ ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ കോഴികൾക്കും കൊടുക്കാം കേട്ടോ. ഇവർ ഈ നാല് കോഴികളും എല്ലാവരും ബി എസ് എഫ് ലാർവ കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള കോഴികൾക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അവരൊക്കെ ഇവർ പോയിട്ടാണ് അവർ കൊടുക്കുക, അല്ലാണ്ട് ഇവർ ആ ഒരു ബി എസ് എഫ് ലാർവകളൊക്കെ വന്ന് കഴിക്കും. അതുകൊണ്ട് ഇവർ പോയിട്ട് നമുക്ക് ബാക്കി കോഴികളൊക്കെ തുറന്നിട്ട് അവർക്ക് നമുക്ക് പുഴുക്കളൊക്കെ കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു മുറിയിലുള്ള കോഴികളൊക്കെ അവിടെ തുറന്നിട്ട് നമുക്ക് ബി എസ് എഫ് ലാർവ കൊടുക്കേണ്ടത്. ഇതിൽ ഈ വലിയ കോഴികളെ രണ്ടെണ്ണത്തിനും ഇവിടെ വെക്കും. ബാക്കി എന്നിട്ട് ചെറിയ ബാക്കിയുള്ള കോഴികളൊക്കെ തുറന്നിട്ട് അവർക്ക് കൊടുത്തതിന് ശേഷമാണ് ഇവർക്കും കൊടുക്കുക കേട്ടോ. നമുക്ക് ഇവർക്കൊക്കെ ബി എസ് എഫ് ലാർവകളെ കൊടുക്കട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത കോഴികളെയും കൂടി തുറന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് കുറച്ച് ഗോതമ്പ് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ കൂടി നമുക്കിങ്ങനെ ബി എസ് എഫ് ലാർവകളെ ഇട്ട് കൊടുക്കാം. അവർക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നമുക്ക് നമ്മളെ B S F ലാർവകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മുള്ളൻ കോഴികളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മളെ എല്ലാവർക്കും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ ബാക്കി കോഴികൾക്കൊക്കെ ഇനിയും കൊടുക്കാനുണ്ട്. എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇപ്പം ഗോതമ്പാണ് കഴിക്കുന്നത്. ഇപ്പം നമ്മൾ ലാർവകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാക്കുന്ന കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഒരു പൂവനായി ആയിരിക്കും നമ്മളിവിടെ പേരൻറ്റ് സ്റ്റോക്കായിട്ട് വെക്കാൻ പോകുന്നത്. ഈ ഒരു പൂവനെ നമ്മൾ വിൽക്കുകയൊക്കെ കേട്ടോ ചെയ്യുക. ആ കാണുന്ന പൂവനെ നമ്മൾ വിൽപ്പന നടത്തുകയും ചെയ്യുക. അത് ഒരാൾ ചോദിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കോഴിയായിരിക്കും കേട്ടോ ഇവിടെ പേരൻറ്റ് സ്റ്റോക്കായിട്ട് വെക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ ഗിവ് അവേക്കുള്ള കോഴിക്കും കൂടി നമ്മൾ ലാർവ ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അവന് കഴിക്കാൻ നമുക്ക് നോക്കാം. കയ്യിൽ കൊടുക്കുമ്പോൾ അവൻ നോക്കുന്നുണ്ട്, അവിടെ വെച്ച് നോക്കാം കേട്ടോ. പിന്നെ അറിയുന്നത് ഈ ഒരു നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിനുള്ളിൽ വൺ കെ ആയാലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എഴുന്നൂറ്റി അമ്പത് അറുപതൊക്കെ ആകാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കോഴി നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതാണ് വൺ കെ ആയാൽ. ഉണ്ടോ, നല്ല പൂവനാണ്, നല്ല മുള്ളൻ. ഇപ്പം കൂവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് നമ്മളെ അസീൽ മുള്ളൻ പൂവനാണ് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും. ഇത് ഇത് നമ്മളെ അസീൽ ക്രോസ് മുള്ളില്ലാത്തതാണ്. ഇത് മുള്ളുള്ള അസീൽ ക്രോസാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അട വെച്ച കോഴികളൊക്കെ പെട്ടിയിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവനെയും കുറച്ച് നേരം പുറത്തേക്ക് ഇറക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. അതിപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് തുറന്ന് വിടാം കേട്ടോ. നമുക്ക് ഇവരെ ഡോർ ഓപ്പൺ ചെയ്ത് തുറക്കാം കേട്ടോ. അതാ നമ്മളെ മുള്ളൻ കോഴികളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പാറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഒരു കോഴിയും കൂടി ഉണ്ട് ഇറങ്ങാൻ, ഉണ്ടില്ലേ ഈ കോഴിയാട്ടോ. അപ്പോൾ ഇവള് ഇവളുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങും. ബാക്കിയുള്ളവരുടെ ഇതാക്കുന്ന ബോക്സും എഗ്ഗൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അറിയുന്നത് ഇവളുടെ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ മുട്ട. അപ്പോൾ നമ്മളിതിൽ എല്ലാ മുട്ടയിലും റിസൾട്ട് ഉണ്ട് കേട്ടോ. എല്ലാ മുട്ടയിലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് നമുക്കിവിടെ B S F larvae വെച്ച് കൊടുക്കാം കേട്ടോ. അവർ കഴിക്കുന്നുണ്ടാവും നോക്കാം. നമ്മൾ അവിടെ വെച്ച കോഴികൾ എന്തായാലും കഴിക്കും. അതിന് മുമ്പൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവർക്ക്. ഫ്രണ്ട്സ്, നമ്മളതാ വലിയ കോഴികളെ തുറന്നിട്ടുണ്ട് കേട്ടോ. അവർക്കൂടി നമ്മളതാ നമ്മൾ കോഴികളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ അസിൽ കോഴികൾ വന്ന് തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഇതാക്കുന്ന കുറച്ചുകൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളെ പൂവനും മുള്ളൻ പൂവനും പിടികളൊക്കെ കഴിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇവർക്കൊക്കെ നമ്മൾ ആ ഒരു പുഴുക്കളെ തിന്നും കൊണ്ട് തന്നെ വയറ് നിറയത്തില്ല കേട്ടോ. അവർക്ക് നമ്മൾ കുറച്ച് ഗോതമ്പും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ, അവർ കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉണ്ടോ, നമ്മൾ പൂവനും പിടയൊക്കെ കഴിക്കുന്നുണ്ട് ഗോതമ്പ്. ഇങ്ങനെ പുഴുക്കളെ നമുക്കിനി നമ്മൾ അസിൽ ഒറിജിനൽ തള്ളക്കോഴി കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഈ ചെറിയ മക്കൾക്ക് നമ്മൾ ഈ വലിയ പുഴുക്കളെ കൊടുക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ചിലപ്പോൾ ദഹിക്കായി വരും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കാതിരിക്കുന്നത്. ചെറിയ black soldier fly larvae ഉണ്ടെങ്കിൽ കൊടുക്കും കേട്ടോ. ഇത് നല്ല വലിയ സൈസിലുള്ളതായതുകൊണ്ട് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ല. പിന്നെ നമുക്കിനി നമ്മളെ അസിൽ തള്ളക്കോഴി ഉണ്ട് കേട്ടോ, അതിന് ഇട്ട് കൊടുക്കട്ടെ. അവളിവിടെ ഉണ്ട്, അവളും കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അവൾ അവളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇവള് നമ്മളെ B S F larvae കഴിച്ച് കഴിയാനായിട്ടുണ്ട്. അതിന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ ബാക്കി. ബാക്കി അവളെ കൊണ്ട് നമ്മൾ കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കഴിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. പിന്നെ ഈ രണ്ടര മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ B S F larva കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അസിൽ ഒറിജിനൽ കോഴിക്കുഞ്ഞുങ്ങൾ ഇതിൽ ഏഴെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ സാധാ നാടൻ കോഴി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് കാണാൻ ആ ഒരു വൈറ്റ് കാണുന്നതും പിന്നെ അപ്പുറത്തുണ്ട് കേട്ടോ ഒരു വൈറ്റ് ഉള്ളിലുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമുക്ക് B S F ലാർവകളെ കൊടുക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ഇവർക്ക് എല്ലാവർക്കും നമ്മൾ B S F ലാർവകളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഇനി ഇവർക്ക് നമുക്ക് ഗ്രോവറൊക്കെ കൊടുക്കണം. പിന്നെ നമ്മളെ ആ ഒരു ഗോതമ്പ് നുറുക്ക്, നമ്മളിപ്പോൾ ആ ഒരു ഗോതമ്പ് നുറുക്കിന് കൂടെ കുറച്ച് ഗ്രോവറായിട്ടാണ് കൂട്ടി കൊടുക്കാറുള്ളത്. ഇപ്പോൾ വലുതായതുകൊണ്ട് സ്റ്റാർട്ടർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മൾ ആ ഒരു ഗോതമ്പ് നുറുക്കും പിന്നെ കുറച്ച് ഗ്രോവറും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇവർക്ക് കൊടുക്കാറുള്ളത്. കണ്ടോ, എല്ലാവരും അത്യാവശ്യമൊക്കെ വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ B S F ലാർവകളെ കൊടുക്കുന്നത് കൊണ്ട് നല്ല വളർച്ച ലഭിക്കും കേട്ടോ. ഇവർക്കൊക്കെ പിന്നെ ആ ഒരു ഇത് കൊടുത്താൽ ദഹിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവർ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേത് ഒരു ഒന്ന് ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാൻ നിൽക്കുന്നത്. അവർക്ക് ദഹിച്ചില്ലേ പിന്നെ പണി കിട്ടും. അതുകൊണ്ട് ഇവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിന്നെ അറിയുന്നതാക്കുന്ന ഈ ഒരു മുറിയിലുള്ള ഇവൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ ഇരുന്നിട്ട് ഇനി ഇവൾ ഇവൾ ഇറങ്ങിയിട്ട് ഇവർക്കൂടി കൊടുക്കാറുള്ള കുറച്ചുകൂടി ഉണ്ട് ഫ്രണ്ട്സ്. അവൾ അവിടെ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് നമുക്ക് ഈ ഒരു B S F പുഴുക്കളെ ഇട്ട് കൊടുക്കാം കേട്ടോ. അവൾ മറ്റേ കോഴി വന്ന് കഴിക്കാൻ നോക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ആ ഒരു B S F ലാർവകളൊക്കെ കൾച്ചർ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.